അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് pappaya വെച്ചിട്ടാണ് ഈ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം, എന്നാൽ നല്ല ടേസ്റ്റും ക്രീമി ആയിട്ടിരിക്കും ഇത്. അപ്പോൾ ഞാനിവിടെ ഒരു pappaya കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പഴുത്ത pappaya യാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം നമുക്ക് ഈ pappaya അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറാണ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ നല്ല തണുത്ത ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് എടുത്തതിന് ശേഷം അതിലോട്ട് സെർവ് ചെയ്യാം. നല്ല ക്രീമി ആയിട്ടിരിക്കുകയാണ് നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇതിന് ശേഷം ഞാൻ കുറച്ച് pappaya കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കസ്കസ് കൂടി ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകിൽ അതിൽ നമുക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഞാനിവിടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കുകൾ അറിയിക്കണം. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.